പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് എത്തി എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ക്ഷേമത്തിന് മുൻതൂക്കം നൽകുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത് സാമൂഹിക സുരക്ഷ ക്ഷേമനിധി പെൻഷനുകൾ സ്വീകരിക്കുന്ന അറുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കുള്ള അറിയിപ്പ് എത്തി ഇതോടൊപ്പം തന്നെ റേഷൻ കാർഡ് അടിസ്ഥാനമാക്കിയും ആനുകൂല്യ വിതരണങ്ങൾ ആരംഭിക്കുകയാണ് ഓണക്കാല ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായും ഓണക്കാല ചിലവുകൾ മറികടക്കുന്നതിലേക്കുമായി കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വായ്പാ അനുമതി ലഭ്യമായ സാഹചര്യത്തിലാണ് ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നത് എ പി എൽ ബി പി എൽ വ്യത്യാസമില്ലാതെ റേഷൻ കാർഡ് ഉടമകൾക്ക് കൂടി വമ്പൻ ആനുകൂല്യങ്ങളാണ് ഇത്തവണ പ്രഖ്യാപിച്ചിരിക്കുന്നത് സാമ്പത്തിക ധനസഹായത്തിൽ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് ഇത്തവണ കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുക രണ്ട് ഘട്ടങ്ങളിലായി ആരംഭിക്കുന്ന പെൻഷൻ വിതരണത്തിൽ ഗുണഭോക്താക്കൾക്ക് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ഓണത്തോടനുബന്ധിച്ച് കൂടുതൽ ധനസഹായം എത്തിച്ചേരും ബാങ്ക് അക്കൌണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ആളുകൾക്ക് രണ്ട് ഘട്ടങ്ങളിലായി ആയിരത്തി അറുന്നൂറ് രൂപ വീതവും കൈകളിലേക്ക് തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഒരുമിച്ച് തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതവും എത്തിച്ചേരും നേരത്തെ കുടിശ്ശികയായിട്ടുള്ള പെൻഷൻ തുകയിൽ ഒരു ഗഡുവും തനതു മാസത്തിലെ പെൻഷൻ തുക കൂടി ചേർത്തായിരിക്കും ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുക ക്ഷേമ പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു ഇതോടൊപ്പം തന്നെ ഉത്സവകാല ഭത്ത ബോണസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യ വിതരണങ്ങൾ വിവിധ മേഖലകളിലേക്ക് ആരംഭിക്കുകയാണ് സെപ്റ്റംബർ ആദ്യവാരത്തോടുകൂടി പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന നിലയിലാണ് നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നത് പുതിയതായി പെൻഷന് അപേക്ഷിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുകക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല ഗുണഭോക്താക്കൾക്ക് എ പി എൽ ബി പി എൽ വ്യത്യാസമില്ലാതെ കിലോഗ്രാമിന് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ഓണം സ്പെഷ്യൽ അരി വിതരണം ഈ മാസം ആരംഭിക്കും ഇതോടൊപ്പം തന്നെ പിങ്ക് കാർഡുടമകൾക്ക് നിലവിലുള്ള വിഹിതത്തിന് പുറമെ അഞ്ച് കിലോഗ്രാം അരി കൂടി വിതരണം ചെയ്യും നീലക്കാട് വിഭാഗത്തിന് നിലവിലുള്ള വിഹിതത്തിന് പുറമെ പത്ത് കിലോഗ്രാം അരിയും വെള്ളക്കാടിന് ആകെ പതിനഞ്ച് കിലോഗ്രാം അരിയും വിതരണം ചെയ്യും അർഹതപ്പെട്ട നാല്പത്തി മൂവായിരം കുടുംബങ്ങൾക്ക് കൂടി മുൻഗണനാ കാർഡുകൾ ലഭ്യമാക്കും എല്ലാ റേഷൻ കാർഡ് വിഭാഗത്തിനും മണ്ണെണ്ണ വിതരണവും പ്രഖ്യാപിച്ചിട്ടുണ്ട് അതുമാത്രവുമല്ല മൂന്ന് തരത്തിലുള്ള ഓണക്കിറ്റ് വിതരണവും പ്രഖ്യാപിച്ചിരിക്കുകയാണ് ആയിരം രൂപ വിലമതിക്കുന്ന പതിനെട്ട് ഇനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള സമൃദ്ധി ഓണക്കിറ്റ് ഇതോടൊപ്പം തന്നെ അഞ്ഞൂറ് രൂപ വിലമതിക്കുന്ന മിനി സമൃദ്ധി കിറ്റ് ഇരുന്നൂറ്റി രൂപ വിലമതിക്കുന്ന ഒൻപത് ഇനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ശബരി സിഗ്നേച്ചർ കിറ്റ് എന്നിവയും ലഭ്യമാക്കും ഇതിനു പുറമെ ഗുണഭോക്താക്കൾക്ക് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റ് കാർഡുകൾ വിതരണം ചെയ്യും വെളിച്ചെണ്ണയുടെ വിതരണം ഉൾപ്പെടെയാണ് റേഷൻ കാർഡ് ഉടമകൾക്ക് ഇപ്പോൾ സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുന്നത് സബ്സിഡി ഇനത്തിൽ അര ലിറ്ററും നോൺ സബ്സിഡി ഇനത്തിൽ അര ലിറ്ററും ചേർത്ത് ഒരു ലിറ്റർ വീതമാണ് ഗുണഭോക്താക്കൾക്ക് മുന്നൂറ്റി രൂപ നിരക്കിൽ ലഭ്യമാക്കുക തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി മുൻപിൽ കണ്ടുകൊണ്ടാണ് അടുത്ത മാസവും കൂടുതൽ ധനസഹായ വിതരണം പ്രഖ്യാപിച്ചിരിക്കുന്നത് കാർഡ് ഉടമകൾക്ക് പതിനാല് ഇനം ഉൾപ്പെടുത്തിയിട്ടുള്ള എഴുന്നൂറ്റി ോളം വിലമതിക്കുന്ന മതിക്കുന്ന ഭക്ഷ്യക്കിറ്റാണ് വിതരണം ചെയ്യുക റേഷൻ കാർഡുകൾക്ക് പുറമേ സപ്ലൈകോ വഴിയുള്ള ആനുകൂല്യങ്ങളും ഗുണഭോക്താക്കൾ മറക്കാതെ തന്നെ വാങ്ങേണ്ടതാണ് തൊഴിലാളികൾക്കുള്ള ഓണക്കാലത്തെ ബോണസ് വിതരണവും മറ്റു ആനുകൂല്യങ്ങളും ഓണത്തിന് മുൻപ് തന്നെ വിതരണം ചെയ്യുമെന്ന് മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ട്രേഡ് യൂണിയൻ നേതാക്കളുടെ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട് ഈ വർഷത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ബോണസ് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ ഉടൻ പുറത്തിറക്കുമെന്നും മന്ത്രി അറിയിച്ചു ഈ ആഴ്ച തന്നെ ഓണക്കാലത്തോടനുബന്ധിച്ചിട്ടുള്ള കൂടുതൽ ആനുകൂല്യ വിതരണങ്ങൾ ും സപ്ലൈകോയില് നിലവിൽ സാധാരണ ലഭിക്കുന്ന വിലക്കുറവിനേക്കാൾ പത്ത് ശതമാനം വരെയാണ് കിഴിവ് നല്കുന്നത് ഓണചന്തകൾ ഇരുപത്തി മുതൽ ആരംഭിക്കും എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും പത്ത് ദിവസത്തെ മെഗാ ഓണചന്തകളും നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ അഞ്ചു ദിവസത്തെ ചന്തകളും സംഘടിപ്പിക്കും സംസ്ഥാനതല ഓണചന്ത തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തീയതികളിൽ മറ്റു ജില്ലാ കേന്ദ്രങ്ങളിൽ ചന്തക്ക് തുടക്കമാകും എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഇരുപത്തിയഞ്ചു മുതൽ സഞ്ചരിക്കുന്ന ഓണചന്തകൾ സംഘടിപ്പിക്കും വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക